കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയത് ശക്തമായ മഴയാണ്. ശനിയാഴ്ച രാത്രി മൂന്നാറിൽ ലോറി ഡ്രൈവറുടെ മരണത്തിലേക്ക് നയിച്ചത് വൻ മലയിടിച്ചിലാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പഴയ മൂന്നാർ ഗവൺമെന്റ് ആർട്സ് കോളേജിന് സമീപത്താണ് മലയിടിച്ചിലുണ്ടായത്. അപകടത്തിൽ അന്തോണിയാർ നഗർ സ്വദേശി ഗണേശനാണ് മരിച്ചത്. രാത്രി പത്തോടെയായിരുന്നു അപകടം. മണ്ണിടിഞ്ഞു വീണതിനെ തുടർന്ന് ലോറി റോഡിൽ നിന്ന് തെന്നിമാറി താഴ്ചയിൽ പതിക്കുകയായിരുന്നു. പുലർച്ചെ അഞ്ചോടെ പ്രദേശത്ത് വീണ്ടും മലയിടിഞ്ഞു. ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കും മണ്ണ് വീണു. മണ്ണിടിഞ്ഞതോടെ ഈ ഭാഗത്ത് ദേശീയപാത അടച്ചു. ബൊട്ടാണിക്കൽ ഗാർഡനും അടച്ചിട്ടിരിക്കുകയാണ്. റോഡിൽ വൻതോതിൽ മണ്ണ് കുന്നുകൂടി കിടക്കുന്നു. ഇത് നീക്കാൻ ദിവസങ്ങൾ വേണ്ടി വന്നേക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേ സ്ഥലത്തുണ്ടായ മലയിടിച്ചിലിൽ ഗവൺമെന്റ് കോളേജ് കെട്ടിടം പൂർണ്ണമായി തകർന്നിരുന്നു. പ്രദേശത്ത് ഇനിയും മലയിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നതിനാൽ പുതിയ കോളേജ് നിർമ്മിക്കാൻ ഇക്കാനഗർ ഭാഗത്ത് ഭൂമി കണ്ടെത്തിയിരുന്നു. പൂപ്പാറ ബോഡിമേട്ട് ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ആനച്ചാൽ രാജക്കാട് വഴിയും ദേവികുളം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ചെക്കനാട് വട്ടക്കാട് വഴി സിഗ്നൽ പോയിന്റിലെത്തുന്ന എസ്റ്റേറ്റ് റോഡ് വഴിയും തിരിച്ചുവിട്ടു. അതേസമയം പത്തനംതിട്ടയിൽ മഴ ശക്തമായതിനു പിന്നാലെ കക്കി ഡാമിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കക്കി ആനത്തോട് ഡാമിലെ ജലനിരപ്പ് ഓറഞ്ച് മുന്നറിയിപ്പ് നിലയായ തൊള്ളായിരത്തി എഴുപത്തിനാല് ദശാംശം മൂന്ന് ആറ് മീറ്ററിൽ എത്തിയ സാഹചര്യത്തിൽ പമ്പാ നദിയുടെയും കക്കാട്ടാറിന്റെയും ഇരുകരകളിൽ താമസിക്കുന്നവരും പൊതുജനങ്ങളും ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണനാണ് മുന്നറിയിപ്പ് നൽകിയത്. ഡാമിലെ ജലനിരപ്പ് ചുവപ്പ് മുന്നറിയിപ്പ് നിലയായ തൊള്ളായിരത്തി എഴുപത്തിനാല് ദശാംശം എട്ട് ആറ് മീറ്ററിലെത്തിയാൽ ആവശ്യമെങ്കിൽ നിയന്ത്രിത അളവിൽ ജലം പുറത്തേക്ക് ഒഴുക്കിവിടും. ഈ സാഹചര്യത്തിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും നദികളിൽ ഇറങ്ങരുതെന്നും ഏത് സാഹചര്യത്തിലും ഒഴിവാക്കണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ കനത്ത മഴയെ തുടർന്ന് കിഴക്കൻ വെള്ളത്തിന്റെ വരവ് കൂടുതലായതിനെ തുടർന്ന് കുട്ടനാട് താലൂക്ക് പരിധിയിലെ ഏകദേശം എല്ലാ സ്കൂളുകളിലും പൊതുവഴികളിലും വെള്ളക്കെട്ട് ഉള്ളതിനാൽ കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അങ്കണവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും ഇന്ന് അവധി നൽകിയിരിക്കുകയാണ്. ജില്ലാ കളക്ടറാണ് ഉത്തരവ് നൽകിയത്. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. അതേസമയം മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് കാലാവസ്ഥാ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടതാണ്. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടതാണ്. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്നുവെന്ന് ഉറപ്പാക്കേണ്ടതും പകൽ സമയത്ത് തന്നെ അങ്ങോട്ട് മാറി താമസിക്കേണ്ടതുമാണ്. ഇതിനായി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടാവുന്നതുമാണ്. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടതാണ്. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മാറി താമസിക്കണം. കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണും പോസ്റ്റുകൾ തകർന്നു വീണും ഉണ്ടാകാനിടയുള്ള അപകടങ്ങളെയും ശ്രദ്ധിക്കേണ്ടതാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ച ശക്തമായ കാറ്റിൽ സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികൾ: ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റാവശ്യങ്ങൾക്കോ ഇറങ്ങാൻ പാടുള്ളതുമല്ല. News desk, Keralakaumudi.